ഒരു താരപുത്രനെന്നതിലുപരി മലയാളികൾ നെഞ്ചിലേറ്റിയ ആളാണ് Pranav Mohanlal. താരത്തിന്റെ സിനിമകളോടൊപ്പം തന്നെ പ്രണവിന്റെ ജീവിതശൈലിയും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. മിനിമലിസ്റ്റിക്കായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന Pranav Mohanlal വാസ്തവത്തിൽ കേരളത്തിലെ യുവതി യുവാക്കൾക്ക് മാതൃകയാണെന്ന് മുൻപൊരിക്കൽ മഞ്ജു വാര്യർ പോലും പറഞ്ഞിട്ടുള്ളതാണ്. കഷ്ടപ്പെട്ട് കുറെ കാശുണ്ടാക്കി വലിയൊരു വീട് വെച്ച് വയസ്സുകാലത്ത് ആ വീടിന്റെ കസേരയിലിരുന്ന് ജീവിതം തള്ളി നീക്കുന്നതിനു പകരം സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശിന് ലോകം കാണാനിറങ്ങുന്ന പ്രണവ് മോഹൻലാലിനെ മലയാളി യുവാക്കൾ മാതൃകയാക്കുന്ന അക്കാലം വിദൂരമല്ല. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇങ്ങനെ കറങ്ങി നടക്കുന്ന പ്രണവിന് കല്യാണമൊന്നുമായില്ലേ എന്ന ചോദ്യം സിനിമാ ലോകത്ത് നിന്ന് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആരാധകരെ സന്തോഷിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ജർമ്മൻ സ്വദേശിനിയായ കോണി എന്ന യുവതിയുമായി പ്രണവിന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ജർമ്മനിയിലെ അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനുമായ ജോൺസന്റെ മകളായ കോണി സ്പോർട്സ് ലേഖിക കൂടിയാണ്. മെക്സിക്കോ നടത്തിയ ഹിച്ച് ഹൈക്കിങ്ങിനിടെ പരിചയപ്പെട്ട കോണി പ്രണവിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. വെക്കേഷന് ജർമ്മനിലെത്തുന്ന സമയത്തൊക്കെ ഇവരുടെ ഫാമിലെ പശുവിനെയും കുതിരയെയും പരിപാലിക്കുന്ന ജോലി ചെയ്യുമായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പ്രണവിന്റെ അമ്മ പങ്കുവച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വാർത്തകൾ പുറത്തുവരുന്നതിനായി കാത്തിരിക്കുകയാണ് പ്രണവ് ആരാധകർ. കാരണം മറ്റു താരപുത്രന്മാരെ പോലെ പ്രണവ് മോഹൻലാൽ അവർക്ക് വെറുമൊരു നെപ്പോക്കിഡ് മാത്രമല്ല, മറിച്ച് ആർക്കും മാതൃകയാകാവുന്ന ഒരു യുവാവാണ്. അവർക്ക് അവരുടെ സ്വന്തം അപ്പു.